റോമിലെ ജമല്ലി ആശുപത്രിയിൽ ചികിത്സയിലായിരിക്കുന്ന പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പയെ ഇതുവരെ ആരും യഥാർത്ഥത്തിൽ മനസ്സിലാക്കിയിട്ടില്ല എന്നതാണ് സത്യം. ആടുകളുടെ ഹൃദയം തൊട്ടറിഞ്ഞ ഈ ഇടയനെ ഈ വിശ്വാസികൾക്ക് പെട്ടെന്നങ്ങ് മറക്കാനാകുമോ? പറയട്ടെ, മാർപ്പാപ്പയെ പറയേണ്ടവരൊക്കെ പറഞ്ഞ് തങ്ങളുടെ ദാഹം തീർക്കട്ടെ. അതും പത്രോസിന്റെ ഈ പിൻതലമുറക്കാരന് അഭിമാനമാണ്. ഇവിടെ ഇതാ ശ്രീമതി ജിൽസ ജോയ് ഇതായിരുന്നു നമ്മുടെ ഫ്രാൻസിസ് മാർപ്പാപ്പ എന്ന് ഇനിയും അറിയാത്തവർ ധാരാളം. ഹൃദയസ്പർശിയായ ആ കുറിപ്പിന്റെ ഉള്ളടക്കം ഇങ്ങനെ. മാർപ്പാപ്പയുടെ വല്യമ്മച്ചി മാർപ്പാപ്പയെ ഇപ്രകാരം ഉപദേശിക്കുമായിരുന്നു: മോനെ, സന്തോഷകരമായ ജീവിതം നയിക്കുക. നിനക്ക് സഹനമോ രോഗമോ പ്രിയപ്പെട്ടവരുടെ വേർപാടോ കൊണ്ട് മനസ്സ് നൊന്തെന്ന് വരാം. അപ്പോൾ നിന്റെ ഒരു കണ്ണ് സക്രാരിയിലേക്ക് തിരിക്കണം, മറുകണ്ണ് കുരിശിൻ ചുവട്ടിലെ മറിയത്തിലേക്കും. അപ്പോൾ നിന്റെ അഗാധമായ മുറിവിലേക്ക് സാന്ത്വനത്തിന്റെ രക്തത്തുള്ളികൾ ഇറ്റ് വീണുകൊള്ളും. ബ്യൂണസ് ഐറിസിന്റെ സഹായമെത്രാനായിരിക്കെ ജോർജ് മരിയോ ബെർഗോളിയോയുടെ കയ്യിൽ എപ്പോഴും ഒരു കാനോന നമസ്കാര പുസ്തകം ഉണ്ടാകുമായിരുന്നു അത്രേ. പ്രഭാതത്തിൽ ഏറ്റവും ആദ്യം തുറക്കുന്നതും ഉറങ്ങുന്നതിന് മുമ്പ് ഏറ്റവും അവസാനം അടയ്ക്കുകയും ചെയ്യുന്ന ആ പ്രാർത്ഥനാ പുസ്തകത്തിൽ ഒരു നിധി പോലെ സൂക്ഷിച്ചിരുന്ന ആ കത്തിലെ വാചകങ്ങൾ പിതാവിന്റെ വല്യമ്മച്ചിയുടേതായിരുന്നു. ഭാവിയിൽ ക്രിസ്തുവിന്റെ വികാരിയായി, പത്രോസിന്റെ പിൻഗാമിയായി സാർവത്രിക സഭയുടെ ഇടയനാകാൻ പോകുന്ന പോപ്പ് ഫ്രാൻസിസിനെ ചെറുപ്പത്തിൽ പ്രാർത്ഥിക്കുവാൻ പഠിപ്പിച്ച ഈശോയെക്കുറിച്ച് പറഞ്ഞുകൊടുത്ത ആ വല്യമ്മച്ചി. ഭക്ഷണം സ്വയം പാകം ചെയ്ത് പാത്രങ്ങൾ സ്വയം കഴുകി സാധാരണക്കാരോടൊപ്പം ബസ്സുകൾ യാത്ര ചെയ്ത് എളിമയുടെയും ലാളിത്യത്തിന്റെയും മാതൃക സ്വജീവിതത്തിലൂടെ പകർന്നു നൽകിയ ബിഷപ്പ് ജോർജ് ബെർഗോളിയോ. ആർച്ച് ബിഷപ്പായിരുന്ന ക്യോറച്ചിനോ പിതാവ് ഹൃദയസ്തംഭനം മൂലം മരണമടഞ്ഞതുകൊണ്ട് ആർച്ച് ബിഷപ്പ് ആകേണ്ടി വന്നപ്പോൾ തനിക്ക് വേണ്ടി തയ്യാറായിരുന്ന വലിയ വസതി വൈദ്യർക്ക് മറ്റുമായി വിട്ടുകൊടുത്ത് അതിരൂപതാ ഓഫീസിലെ ചെറിയ മുറികളിലേക്ക് താമസം മാറ്റിയ ആ പിതാവ്. കിടപ്പ് മുറിയിലെ ആഡംബരങ്ങൾ, ഒരു തടിക്കട്ടിൽ, വല്യമ്മച്ചി നൽകിയ ക്രൂശിത രൂപം, പിന്നെ വെള്ളം ചൂടാക്കാനുള്ള ഇലക്ട്രിക് കെറ്റിൽ. അപ്പോഴും സഞ്ചാരം കൂടുതലും ബസ്സിൽ തന്നെ. ചേരികളിലെ തകരപ്പുരകളിലെ നിത്യസന്ദർശകനായിരുന്നു ജോർജ് ബെർഗോളിയോ പിതാവ്. ദാരിദ്ര്യത്തിന്റെയും സദാചാരത്തിന്റെയും പേരിൽ സമൂഹത്തിന്റെ വേലിക്കെട്ടുകളിൽ നിന്ന് തഴയപ്പെട്ട പാപങ്ങളെ കൂടെ കൂട്ടാനായി അവരിലേക്ക് ഇറങ്ങിച്ചെന്നു. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായവരോടൊപ്പം, മാനസിക രോഗികൾക്കൊപ്പം, അവിവാഹിതരായ അമ്മമാർക്കൊപ്പം, തൊഴിൽ രഹിതരായ യുവാക്കൾക്കൊപ്പം പരിശുദ്ധ കുർബാന അർപ്പിച്ചു, ഭക്ഷണം കഴിച്ചു, തമാശകൾ പറഞ്ഞു. 2001 ഫെബ്രുവരിയിൽ ബെർഗോളിയോയെ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ കർദിനാളാക്കി ഉയർത്തി. സ്ഥാനം സ്വീകരിക്കുന്നതിന് റോമിലേക്ക് പോകേണ്ട ദിവസവും എത്തി. പക്ഷേ ഇതേവരെ കർദിനാളിന്റെ ചുവന്ന വസ്ത്രം തയ്പ്പിച്ചിട്ടില്ലായിരുന്നു.
സഹപ്രവർത്തകർക്ക് ആകെ അങ്കലാപ്പ്. സെക്രട്ടറി അച്ഛൻ ഓർമ്മിച്ചു, പിതാവേ ചുവന്ന വസ്ത്രം. പിതാവ് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എല്ലാം റെഡിയാണച്ചോ. 1-2 ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് കാര്യങ്ങൾ മനസ്സിലായത്. ബെർഗോളിയോ പിതാവ് മരണമടഞ്ഞ തന്റെ മുൻഗാമിയായിരുന്ന കർദിനാൾ കോറച്ചിനോയുടെ പഴയ വസ്ത്രമെടുത്ത് തയ്യൽക്കാരനെ ഏൽപ്പിച്ചു പറഞ്ഞത്രേ, എന്റെ അളവനുസരിച്ച് ഈ കുപ്പായം തുന്നിത്തരണം. അങ്ങനെ വർഷങ്ങൾ പഴക്കമുള്ള ആ വസ്ത്രമണിഞ്ഞാണ് ഫ്രാൻസിസ് പാപ്പ കർദിനാൾ സ്ഥാനം സ്വീകരിച്ചത് പോലും. ആ ചടങ്ങ് കാണാനായി റോമിലേക്ക് പറക്കാനിരുന്ന പലരെയും സ്നേഹപൂർവ്വം പിന്തിരിപ്പിച്ച് ആ തുക പാവങ്ങൾക്ക് കൊടുക്കുവാൻ അവരെ കൊണ്ട് സമ്മതിപ്പിച്ചു. വിവിധ മതങ്ങളിലെ പ്രതിനിധികൾ ഒരുമിച്ച് കൂടി ചർച്ച നടത്തുന്ന സമ്മേളനങ്ങൾ ബ്യൂണസ് ഐറിസിൽ പതിവാണ്. അത്തവണത്തെ സമ്മേളനം മെത്രാസന മന്ദിരത്തിൽ വെച്ചായിരുന്നു. അതിഥികൾ വന്ന് മണിയടിച്ചപ്പോൾ അവരെ സ്വീകരിക്കാനായി വാതിൽ തുറന്നെത്തിയത് ബെർഗോളിയോ പിതാവ്. ഒരു സഹായിയെ കൊണ്ട് ചെയ്യിക്കാതെ പിതാവ് വാതിൽ തുറന്നതിൽ ആശ്ചര്യപ്പെട്ട് പറഞ്ഞ അവരോട് മറുപടിയായി പിതാവ് പറഞ്ഞു, വാതിലുകൾ തുറന്നിടുകയല്ലാതെ മറ്റെന്താണ് ഒരു മെത്രാൻ ചെയ്യേണ്ടത്? ബെനഡിക്ട് 16 മാർപ്പാപ്പയുടെ സ്ഥാനത്യാഗത്തിന് ശേഷം പുതിയ പാപ്പയെ തിരഞ്ഞെടുക്കുക റോമിലേക്ക് പോകുമ്പോൾ പിതാവെ ഇത്തവണയെങ്കിലും ഒരു ജോഡി പുതിയ ഷൂസ് വാങ്ങിയിട്ടേ പോകാവൂ എന്ന് സഹപ്രവർത്തകർ നിർബന്ധം പിടിച്ചു. കാരണം ഒരു പഴഞ്ചൻ കറുത്തു തടിച്ച ഷൂസുമായാണ് കുറെ കാലമായുള്ള പിതാവിന്റെ നടപ്പ്. പോകുന്നതിന് മുമ്പ് വലിയ ആഴ്ചയിലേക്കുള്ള പ്രസംഗം ഏൽപ്പിച്ചു. തനിക്കെന്നും പത്രമിടുന്ന ഡാനിയലിനോട് ഇനി 3 ആഴ്ച കഴിഞ്ഞ് പത്രമിട്ടാൽ മതിയെന്ന് പറഞ്ഞു. ഒപ്പം കുറെ റബ്ബർ ബാൻഡുകളും കയ്യിൽ കൊടുത്തു. അത് പിതാവിന്റെ പതിവാണ്. റബ്ബർ ബാൻഡിട്ട് കെട്ടിയാണ് ഡാനിയൽ പിതാവിന്റെ റൂമിന് മുമ്പിൽ പത്രം വെക്കുന്നത്. പിതാവ് ആ റബ്ബർ ബാൻഡുകളെല്ലാം കളയാതെ സൂക്ഷിച്ചു വെച്ച് മാസാവസാനം ഡാനിയലിന്റെ പെട്ടിക്കടയിലെത്തും. കയ്യിൽ കരുതിയിരുന്ന റബ്ബർ ബാൻഡുകൾ അവനെ ഏൽപ്പിക്കും. എന്നിട്ട് പറയും, നിനക്ക് ഇനിയും ആവശ്യം വരുമെന്ന്. അഞ്ചാമത്തെ വോട്ടിങ്ങിന് ശേഷമാണ് സിസ്റ്റൈൻ ചാപ്പലിന്റെ ചിമ്മിനിയിൽ കൂടി വെള്ളപ്പുക ഉയർന്നത്. ജനങ്ങൾ അലറി വിളിച്ചു, ഹബേമൂസ് പാപ്പ, ഹാബേമൂസ് പാപ്പ, നമുക്കൊരു പാപ്പായെ ലഭിച്ചിരിക്കുന്നു എന്ന്. പുതിയ പാപ്പ പ്രത്യക്ഷപ്പെടാൻ പോകുന്ന ബസിലിക്കയിലേക്ക് എല്ലാ കണ്ണുകളും തിരിഞ്ഞു. നീക്ത പാപ്പ ചെറിയ സങ്കീർത്തിയിലേക്ക് പോയി. കർദിനാൾ വേഷം മാറ്റി വെള്ളലോഹയും അരക്കെട്ടുമണിഞ്ഞു. പാപ്പയ്ക്ക് അണിയാനുള്ള വെൽവൈറ്റിൽ തീർത്ത കൊത്തീനിയുമായി മോൺസിഞ്ഞോർ എത്തി. പാപ്പ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നന്ദി മോൺസിഞ്ഞോർ, ഇതെനിക്ക് വേണ്ട. സ്വർണമാലയും പാപ്പ നിരസിച്ചു. തന്റെ പഴയ സാദാ കുരിശുമാല അണിഞ്ഞു. ഷൂസിന്റെ അളവെത്ര? നിരത്തിവെച്ച 5 ജോഡി ചുവന്ന ഷൂസിലേക്ക് നോക്കിക്കൊണ്ട് മോൺസിഞ്ഞോർ ചോദിച്ചു. ഫ്രാൻസിസ് പാപ്പ തന്റെ പഴയ കറുത്ത ഷൂസിലേക്കൊന്ന് നോക്കി പുഞ്ചിരിച്ചിട്ട് പറഞ്ഞു, ഇതെനിക്ക് നന്നായി ഇണങ്ങുന്നുണ്ട്, ഇത് മതിയാവും. ആരാണ് കത്തോലിക്ക സഭയുടെ പുതിയ അമരക്കാരൻ എന്ന ചോദ്യമായി നിൽക്കുന്ന ജനങ്ങൾ അറിഞ്ഞു. ഏറ്റവും ആദരണീയനും ബഹുമാന്യനും ഫ്രാൻസിസ് എന്ന നാമം സ്വീകരിച്ചവനുമായ ഹോർജെ മാരിയോ ബെർഗോളിയോയാണ് പുതിയ പാപ്പ. 1000 വർഷത്തിനുള്ള യൂറോപ്പിൽ നിന്നല്ലാതെ ഒരു പാപ്പ ഫ്രാൻസിസ് എന്ന നാമം സ്വീകരിക്കുന്ന ആദ്യ പാപ്പ.
ബാൽക്കണിയിലെ ചുവന്ന വെൽവെറ്റ് കർട്ടൻ വകഞ്ഞു മാറ്റപ്പെട്ടു. ഇതാ പുതിയ പാപ്പ. അധികാര വസ്ത്രങ്ങളൊന്നും അണിയാതെ കരം നെഞ്ചോട് കൂട്ടിപ്പിടിച്ച് നിൽക്കുന്നു. ജനസന്തോഷത്താൽ അലറി വിളിച്ചു, വിവായിൽ പാപ്പ, വിവായിൽ പാപ്പ, പാപ്പ നീണാൽ വാഴട്ടെ. പാപ്പ തന്റെ വലതുകരം പതിയെ ഉയർത്തി. 1.5 ലക്ഷത്തോളം വരുന്ന വിശ്വാസികൾ പെട്ടെന്ന് നിശബ്ദമായി. ഇറ്റാലിയൻ ഭാഷയിൽ പാപ്പ പറഞ്ഞു, ഗുഡ് ഈവനിങ്. ജനം അത്ഭുതപ്പെട്ടു. ആദ്യമായാവും ഒരു പാപ്പ ഇങ്ങനെ ആശംസിക്കുന്നത്. തുടർന്ന് പാപ്പ തന്റെ മുൻഗാമിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. സ്വർഗസ്ഥനായ പിതാവേ, നന്മ നിറഞ്ഞ മറിയമേ, ത്രിത്വസ്തുതി പ്രാർത്ഥനകൾ ചൊല്ലി. ആശീർവാദത്തിനായി കാത്തു നിൽക്കുന്ന വിശ്വാസികളെ ആശ്ചര്യപ്പെടുത്തിക്കൊണ്ട് പാപ്പ പറഞ്ഞു, ആദ്യമേ നിങ്ങൾ എനിക്കൊരു ഉപകാരം ചെയ്യണം. ഞാൻ നിങ്ങളെ ആശീർവദിക്കുന്നതിന് മുമ്പായി നിങ്ങൾ ദൈവത്തോട് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അതിനുശേഷം കുറച്ചുകൂടി മുൻപോട്ട് നീങ്ങി തലകുനിച്ചു നിന്നു. 120 കോടിയിലധികം വരുന്ന വിശ്വാസികളുടെ തലവനും പത്രോസിന്റെ പിൻഗാമിയുമായവൻ ജന സമൂഹത്തിന്റെ ആശീർവാദത്തിനായി ഇതാ തലകുനിച്ച് നിന്ന നിമിഷം. അവർക്ക് ആശീർവാദം നൽകിയതിനു ശേഷം പതിവനുസരിച്ച് അവിടെ നിന്ന് പിൻവാങ്ങേണ്ട പാപ്പ മൈക്ക് ആവശ്യപ്പെട്ട് വീണ്ടും പറഞ്ഞു, സഹോദരി സഹോദരന്മാരെ, നിങ്ങൾ എനിക്ക് നൽകിയ സ്വാഗതത്തിനും പ്രാർത്ഥനയ്ക്കും നന്ദി. എനിക്കായി ഇനിയും പ്രാർത്ഥിക്കണം. നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിക്കുന്നു. നന്നായി ഉറങ്ങുക. നിരവധിയായ പതിവുകളെയും കീഴ്വഴക്കങ്ങളെയും തെറ്റിച്ച പാപ്പയുടെ തുടർചെയ്തികളും അങ്ങനെ തന്നെയായിരുന്നു. പിറ്റേ ദിവസം വത്തിക്കാനിലേക്ക് വരുമ്പോൾ താൻ താമസിച്ചിരുന്ന ഹോട്ടലിൽ കയറി ബില്ലിന്റെ കൂടെ ഫോൺ ചാർജ് തരാൻ മറക്കരുത് എന്നോർമ്മിപ്പിച്ച് ജോലിക്കാരെ അമ്പരിപ്പിച്ച പാപ്പ. പാപ്പ താമസിക്കേണ്ട ഔദ്യോഗിക വസതി കണ്ടപ്പോൾ ഹോ, ഇതിൽ 300 പേർക്ക് താമസിക്കാനുള്ള സൗകര്യമുണ്ടല്ലോ എന്ന് അതിശയിച്ച പാപ്പ. ആ വസതിക്ക് പകരം മീറ്റിംഗിൽ പങ്കെടുക്കാനെത്തുന്ന അച്ഛന്മാർ താമസിക്കാറുള്ള സാന്താമരിയ ഹോസ്റ്റലിലെ 207-ാം നമ്പർ മുറി തനിക്കായി തിരഞ്ഞെടുത്ത പാപ്പ. കുറെ നേരം നിന്നും അടുത്ത സ്വിസ് ഗാർഡിനെ നിർബന്ധിച്ച് ഇരുത്തി ചായ കുടിപ്പിക്കുന്ന പാപ്പ. പാപ്പ ഫോണിൽ വിളിച്ചപ്പോൾ വിശ്വസിക്കാതിരുന്ന പഴയ പത്രക്കാരൻ ഡാനിയലിനോട് ഇത് ബെർഗോളി തന്നെയാണ് ഡാനി എന്ന് പറഞ്ഞ പാപ്പ. വിവായിൽ പാപ്പ, വിവായിൽ പാപ്പ. ആടുകളുടെ ഇത്രയ്ക്ക് മണമുള്ള ഇടയനെ അത്ര പെട്ടെന്ന് ഞങ്ങൾക്ക് വിടാൻ പറ്റുമോ? പ്രിയരെ, ഫ്രാൻസിസ് പാപ്പയുടെ ജീവിതത്തിലെ ചില ഏടുകളെ ഇനിയും അറിയാത്തവരുണ്ടെങ്കിൽ പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഞാനിത് കുറിച്ചത്. മാർപ്പാപ്പയുടെ ലാളിത്യത്തെ പറ്റിയും എളിമയെ പറ്റിയും പറയാൻ ഇനി മേറെയുണ്ടെങ്കിലും വളരെ ചുരുക്കി എഴുതിയതാണിത്. സ്ഥലപരിമിതി മൂലം ബാക്കി ഗുണഗണങ്ങളെ പറ്റി പ്രതിപാദിച്ചിട്ടുമില്ല. ഈ പാപ്പയെ സ്നേഹിക്കുവാൻ ആർക്കെങ്കിലും കഴിയുന്നില്ലെങ്കിൽ അവർ പാപ്പയെ ശരിക്ക് അറിഞ്ഞിട്ടില്ലെന്നേ ഞാൻ പറയൂ. ഈ എഴുത്തെഴുതുവാൻ എന്നെ സഹായിച്ചത് ഫാദർ ജെ കൊച്ചു വീട്ടിലെഴുതിയ ഫ്രാൻസിസ് പാപ്പ. നാട്ടിൽ പോകുമ്പോഴൊക്കെ ഫ്രാൻസിസ് പാപ്പയെക്കുറിച്ച് കാണുന്ന പുസ്തകങ്ങൾ ചിലതെങ്കിലും വാങ്ങാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. അങ്ങനെ കിട്ടിയതാണിത്.